കുറച്ച് മാസമായിട്ടോ നമ്മൾ അടുപ്പിൽ തീ കത്തിക്കാതെ. ഇന്ന് വിചാരിച്ചു ഒന്ന് അടുപ്പിലൊന്ന് കത്തിക്കാമെന്ന്. ഇടയ്ക്കിടയ്ക്ക് കത്തിച്ചില്ലെങ്കിൽ അടുപ്പ് നമ്മളെ നമ്മൾ അടുപ്പിനെ അങ്ങ് മറന്നു പോകുമല്ലോ. അങ്ങനെ അതൊക്കെ അടുപ്പൊക്കെ വൃത്തിയാക്കി എടുത്ത് തീ കത്തിച്ച് കുറച്ച് സമയം ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഒന്ന് തീയൊന്ന് നന്നായിട്ടൊന്ന് കത്തി പിടിച്ച് വരാൻ സാരമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ നല്ല ഒന്നാം തരം ചട്ടി അടുപ്പത്ത് വെച്ചു. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. പിന്നെ ആ വെള്ളം അങ്ങ് തിള തിളച്ചപ്പോൾ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് കട്ടാക്കി വൃത്തിയാക്കി എടുത്ത് തലോട്ട് ഇട്ട് കൊടുത്തു. അതതിന് വേഗം വെച്ചു. അടുപ്പായതുകൊണ്ട് തന്നെ പേടിക്കണ്ടല്ലോ, അടുത്ത പണിക്കൊക്കെ നമുക്ക് പോകുകയും ചെയ്യാമല്ലോ, ഓടി വരികയൊന്നും വേണ്ട. അത് അവിടെ ഇരുന്ന് അങ്ങ് വെന്തു. വെന്തതിന് ശേഷം നമ്മൾ ആ ചട്ടിയിൽ നിന്ന് അത് മാറ്റി. മാറ്റിയതിന് ശേഷം ആ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. പൊട്ടിക്കഴിഞ്ഞിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, വറ്റൽമുളകൊക്കെ കൂടി ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് കുഞ്ഞ് തക്കാളി ഒരു കഷ്ണം ഉള്ളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തു. അതൊന്ന് ചെറിയ വാടിയതിന് ശേഷം നമ്മൾ ചിക്കൻ പൊടി, അതുപോലെ എരിവിനുള്ള മുളക് പൊടി, കളറിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി അതിലോട്ടിട്ടു. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെ മെല്ലെ മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചാൽ അതെല്ലാം കൂടി ഒന്ന് യോജിച്ച് വരട്ടെ. യോജിച്ച് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങയും അതിലോട്ട് കുറച്ച് കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടങ്ങ് അരച്ചെടുത്തു കേട്ടോ. അരയിലാണേ കറിയുടെ ഗുണമെന്ന് പണ്ടാരോ പറഞ്ഞത് എനിക്ക് ഓർമ്മ വരുന്നു. അങ്ങനെ ഞാൻ ഇതിലോട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് മെല്ലെ തീ അങ്ങ് പിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിരിച്ച് വെച്ചതിന് ശേഷം മെല്ലെ അതിൻ്റെ ചൂടിൽ കിടന്ന് അങ്ങോട്ട് നന്നായിട്ട് തിളച്ച് എല്ലാവരും കൂടി അങ്ങ് കൂട്ടുകൂടി പറ്റി വന്നു. ഒന്ന്.